ആ എന്തല്ല, ഞാൻ എന്നോടൊരു കാര്യം ചോദിക്കണമെന്ന് വിചാരിച്ചിനി. ആ ചോദിച്ചോ. നീ എങ്ങനെ കറക്റ്റ് നിസ്കാരത്തിനെത്തുന്ന ടൈമിൽ? അത് സിമ്പിളല്ലേ, നമുക്ക് നമ്മളേ ഉള്ളൂ എന്നുള്ള ബോധം മാത്രം ഉണ്ടായാൽ മതി. നമ്മളെ ഖബറിലേക്ക് വേറെ ആരും വരില്ല എന്നുള്ള ചിന്ത മാത്രം മതി. അന്നേരം നമ്മൾ തന്നാലെ വന്നോളൂ. ഇൻഷാ അല്ലാ ഇനി മുതൽ ഞാനും അങ്ങനെ വരാൻ നോക്കും. പോട്ടെ.
പള്ളി പോയി ശൈത്താനെയാണെന്ന് എത്ര നേരായി പറയുന്നു. കിടന്നിടത്ത് ഇതുവരെ അണീച്ചില്ല കുന്തോ. പാടുന്നു. തേങ്ങ എടുത്തിയാ? തേങ്ങ എടുത്തിയാ? തേങ്ങ എടുത്തിയാ?
ആ എടുത്തീ കൊണ്ടരാ.